പാകിസ്ഥാനിലെ ഭീകരവാദത്തിനെതിരെ പോരാടിയ ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായ പല മുഖങ്ങളും നമ്മൾ കണ്ടു. ഇതിനിടയിൽ നമ്മൾ കാണാതെ പോയൊരു മുഖമുണ്ട്. അതിർത്തിയിൽ കാവലിരുന്ന സൈനികർക്ക് വിശപ്പകറ്റാൻ പാലും ലസ്സിയും വിതരണം ചെയ്ത ഒരു ബാലൻ. പഞ്ചാബിലെ ഫിറോസ്പൂർ ജില്ലയിലെ 10 വയസ്സുകാരനായ ശ്രാവൺ സിംഗിന്റെ പ്രവൃത്തിയാണ് ഇപ്പോൾ വാർത്തകളിലൂടെ കയ്യടി നേടുന്നത്. സംഘർഷ സമയത്ത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്കടുത്തുള്ള പഞ്ചാബിലെ വയലുകളിൽ നൂറുകണക്കിന് പട്ടാളക്കാർ അണിനിരന്നപ്പോൾ അവർക്കിടയിൽ സ്നേഹത്തിന്റെയും ധൈര്യത്തിന്റെയും പ്രതീകമായാണ് ഈ കൊച്ചുമിടുക്കനെത്തിയത്. ഈ ബാലന്റെ കയ്യിൽ സൈനികർക്ക് കൊടുംചൂടിൽ ആശ്വാസമേകാൻ വെള്ളവും പാലും ലസ്സിയും ഐസുമുണ്ടായിരുന്നു. വലുതാകുമ്പോൾ സൈനികനാകണമെന്നുള്ള അതിയായ ആഗ്രഹവുമാണ് ഈ 10 വയസ്സുകാരനെ ഇവിടേക്ക് എത്തിച്ചത്. കർഷകനായ സോനാ സിംഗിന്റെ മകനാണ് ശ്രാവൺ സിംഗ്. തനിക്ക് പേടി തോന്നിയില്ലെന്നും വലുതാകുമ്പോൾ ഒരു പട്ടാളക്കാരനാകണമെന്നും ശ്രാവൺ പറയുന്നു. പട്ടാളക്കാർക്ക് തന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നുവെന്നും ആ കൊച്ചുമിടുക്കൻ പറഞ്ഞു. ഇതിനു പിന്നാലെ ശ്രാവണന് ഇന്ത്യന് സേന ആദരം നൽകി. 7-ാം ഇൻഫൻട്രി ഡിവിഷന്റെ General Officer Commanding Major General Ranjit Singh Manral ശ്രാവണിനെ അനുമോദിച്ചു. സമ്മാനമായി ഒരു മെമന്റോ, ഇഷ്ടഭക്ഷണം, അവന്റെ പ്രിയപ്പെട്ട വിഭവമായ ഐസ്ക്രീം എന്നിവയും നൽകി. മകന്റെ ഈ ധീരമായ പ്രവൃത്തി കണ്ട് അഭിമാനം തോന്നിയെന്നാണ് പിതാവ് സോനാ സിംഗ് പറയുന്നത്. സൈന്യം എത്തിയ ആദ്യ ദിവസം മുതൽ ശ്രാവൺ അവരെ സഹായിച്ചുവെന്നും പിതാവ് പറഞ്ഞു.